ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. ഞാനിന്ന് സംസാരിക്കുന്നത് ചിന്നമ്മ ചേട്ടത്തിയെക്കുറിച്ചും വർക്കിച്ചായനെക്കുറിച്ചുമാണ്. ചിന്നമ്മ ചേട്ടത്തിയും വർക്കിച്ചായനും താമസിക്കുന്നത് ചേനപ്പാടിയിലുള്ള സ്ഥലത്താണ്. ചേനപ്പാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാഞ്ഞിരപ്പള്ളിക്കും മണിമലയ്ക്കും ഇടയ്ക്കുള്ള ഒരു ചെറിയ ഗ്രാമമാണ് ചേനപ്പാടി എന്ന് പറഞ്ഞ ഗ്രാമം. വിഴിക്കത്തോട്, ചേനപ്പാടി, ചിറക്കടവ്, അതൊക്കെ ഈ മണിമല, കാഞ്ഞിരപ്പള്ളി, മണിമലയാറിനോടൊക്കെ ചേർന്ന് അങ്ങനെ ഫലഭൂയിഷ്ടമായിട്ടുള്ള ഒരു ചെറിയൊരു ഗ്രാമ, ഒരു മലയോര ഗ്രാമപ്രദേശം എന്ന് പറയാൻ പാടില്ലെങ്കിലും ഏകദേശമൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് പറയാം. ചിന്നമ്മ ചേട്ടത്തിക്കും വർക്കിച്ചായനും മൂന്ന് കുട്ടികളാണ്. രണ്ട് പെൺമക്കളും, മൂത്തതാണ് രണ്ട് പെൺകുട്ടികൾ. ഏറ്റവും ഇളയ ആളുടെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. അതായത് മൂന്ന് മക്കളാണ് അവർക്കുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധാരണ ഫാമിലി ആയിരുന്നു. പക്ഷേ എങ്കിലും ചിന്നമ്മ ചേട്ടത്തിയും വർക്കിച്ചായനും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് മക്കളെ മൂന്ന് പേരെയും വളർത്തിയത്. റബ്ബർ വെട്ടായിരുന്നു മോസ്റ്റ്ലി. വർക്കിച്ചായൻ അന്നത്തെ കാലത്ത് റബ്ബർ വെട്ടായിരുന്നു. രാവിലെ വെളുപ്പിന് നാല് മണി മുതൽ റബ്ബർ വെട്ടാനായിട്ട് പോകും. ചിന്നമ്മ ചേട്ടത്തിയും കൂടെ പോകും. റബ്ബർ വെട്ടും. റബ്ബർ വെട്ടി പാലെടുത്ത് ഒട്ടുപാലൊക്കെ എടുത്ത് പറിച്ചിട്ടിട്ട് രണ്ടാമത് പാലെടുത്ത് ഷീറ്റൊക്കെ അടിച്ച് വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട സ്വാഭാവികമായിട്ടും മക്കൾക്കറിയാം ആ രീതിയിലേക്ക് കൃഷിക്കാരൊക്കെ ആകുമ്പോഴത്തേനും നന്മ നിറഞ്ഞ ഹൃദയമുള്ള ആളുകൾ, എല്ലാവരും നന്മ നിറഞ്ഞ ഹൃദയമുള്ള ആളുകളാണ് എന്നല്ല ഞാൻ വിവക്ഷിക്കുന്നത്. പക്ഷേ പൊതുവെ നമ്മുടെ കൃഷിക്കാർക്ക്, കർഷകർക്കൊക്കെ വെച്ചാൽ അവരുടെ ഹൃദയം കുറച്ചുകൂടെയൊക്കെ നിർമ്മലമായിരിക്കും. നമ്മുടെ പട്ടണങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകളെ പോലുള്ള ഉഡായിപ്പോ അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി കുതന്ത്രങ്ങളോ കുബുദ്ധിത്തരങ്ങളൊന്നും ഈ ഗ്രാമത്തിൽ താമസിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ഇല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഈ പട്ടണവാസികൾക്കെന്ന് വെച്ചാൽ അവർക്ക് ധാരാളം ഇത്തരത്തിലുള്ള ചീറ്റിങ് അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള സഹവാസത്തിലൂടെയൊക്കെ ഒത്തിരി ബാഡ് ഹാബിറ്റുകളൊക്കെ വന്നു ചേരാം. പക്ഷേങ്കിൽ ഗ്രാമത്തിലുള്ള ആളുകൾ കുറച്ച് നിർമ്മല ഹൃദയരായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം അവരുടെ ജീവിതചര്യയും ജീവിത രീതിയുമൊക്കെ കുറച്ച് പരിപാവനമായിട്ടുള്ള ആ ഗ്രാമത്തിൻ്റെ നന്മയും വിശുദ്ധിയും ഒക്കെ കലർന്നതാണ് എന്നാണ് നമ്മൾ പൊതുവെ പറയപ്പെടുന്നത്. എന്തു തന്നെയായാലും ചിന്നമ്മ ചേട്ടത്തിയും നമ്മുടെ വർക്കിച്ചായനും നല്ല ഹൃദയമുള്ള ആളുകളാണ്, നിർമ്മല ഹൃദയരാണ്, കളങ്കമില്ലാത്ത മനസ്സിന് ഉടമകളായിരുന്നു അവർ. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. വർക്കിച്ചായനാണെങ്കിൽ ആകെപ്പാടെ പഠിച്ചേക്കുന്നത് രണ്ടാം ക്ലാസ്സാണ്. ചിന്നമ്മ ചേട്ടത്തിക്ക് കുറച്ചുകൂടി ഉണ്ട്, മൂന്നാം ക്ലാസ്സാണ് പഠിച്ചിരിക്കുന്നത്. പണ്ടത്തെ കാലഘട്ടമല്ലേ. അവർ ചെറിയ പ്രായത്തിൽ കല്യാണമൊക്കെ കഴിഞ്ഞു, കുഞ്ഞുങ്ങളൊക്കെയായി. കുഞ്ഞുങ്ങൾ പിന്നീട് എന്നാ വെച്ചാൽ മക്കളെ എങ്ങനെയും പഠിപ്പിക്കണം. അത് മാതാപിതാക്കൾക്ക്, കാഞ്ഞിരപ്പള്ളിക്കാർക്കൊക്കെ ഒരു ഒരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ മാതാപിതാക്കൾക്കൊന്നും വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിലും കുട്ടികളെ നന്നായിട്ട് പഠിപ്പിക്കണം, ഡോക്ടറാക്കണം, എഞ്ചിനീയറാക്കണം, നേഴ്സാക്കണം, ആ ഒരു മനോഭാവമുള്ള ആളുകളാണ് മോസ്റ്റ്ലി ഈ കാഞ്ഞിരപ്പള്ളി, മണിമല, പത്തന ആ ഭാഗത്തൊക്കെ ഉള്ള ആളുകൾ.
കൂടുതലായിട്ടും. അതുകൊണ്ട് ആ ചിന്നമ്മച്ചേട്ടത്തിക്കും വർക്കിച്ചായനും എങ്ങനെയെങ്കിലും നമ്മുടെ മക്കളെ നന്നായിട്ട് പഠിപ്പിച്ച് നല്ല എന്തെങ്കിലും നല്ല ഒരു പരുവത്തിലാക്കണം, നല്ല ജോലിക്കാരാക്കണം എന്നുള്ള ഒരു ഒരു ഉദ്ദേശത്തിലായിരുന്നു. അതുകൊണ്ട് മൂത്ത രണ്ട് പെൺമക്കളെയും നേഴ്സിങ്ങിനാണ് അയച്ചത്. അവർ രണ്ടുപേരും നേഴ്സിംഗ്, ജനറൽ നേഴ്സിംഗ് ആയിരുന്നു പഠിക്കാൻ. അവർ വലിയ മിടുക്കികളൊന്നും ആയിരുന്നില്ല. അങ്ങനെ ജനറൽ നേഴ്സിംഗ് പഠിച്ച് അവരവിടെ അത്യാവശ്യം പഠിച്ചതിന് ശേഷം കാഞ്ഞിരപ്പള്ളി തന്നെയുള്ള രണ്ട് ഹോസ്പിറ്റലുണ്ട്. കാഞ്ഞിരപ്പള്ളിയിലെ പ്രധാനപ്പെട്ട ഏറ്റവും പണ്ടത്തെ ഈപ്പച്ചൻ്റെ ആശുപത്രി എന്ന് പറയും, അങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു കാഞ്ഞിരപ്പള്ളിയിൽ, ഈപ്പച്ചൻ്റെ ആശുപത്രി. ഈപ്പച്ചൻ്റെ ആശുപത്രി ഇപ്പോഴും ഉണ്ട്. പഴയ വളരെ ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് നൂറ് വർഷമൊക്കെ പഴയുള്ള പഴയ ഹോസ്പിറ്റലാണ്. അവിടെയായിരുന്നു അവർ ജോലിക്കൊക്കെ കയറി, അപ്രന്റീസ്ഷിപ്പിനൊക്കെ ജോലിക്കൊക്കെ കയറിയതിന് ശേഷം അവരെ വിവാഹം കഴിച്ച് അത്യാവശ്യമൊക്കെ കൊടുത്ത് രണ്ടുപേരെയും വിവാഹം കഴിച്ച് അയച്ചു അയച്ചു. സെബാസ്റ്റ്യൻ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം സെബാസ്റ്റ്യൻ ടി ടി സിക്ക് പഠിക്കാനായിട്ട് പോയി. ടി ടി സി പഠിച്ചതിന് ശേഷം ചെറിയൊരു സ്കൂളിൽ ചെറുതായിട്ട് ടെമ്പററി ആയിട്ട് സെബാസ്റ്റ്യന് ഒരു പോസ്റ്റ് കിട്ടി. പക്ഷേങ്കിൽ സാലറിയൊക്കെ വെറുതെ കുറവാണ്. പിന്നെ അത് തന്നെയുമല്ല, ടെമ്പററി പോസ്റ്റ് ആകുമ്പോഴത്തേനും ഈ പിന്നെ ലീവ് വേക്കൻസിയിൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് വലിയ സാലറി ഒന്നും കിട്ടത്തില്ല. വീട്ടിലിങ്ങനെ തട്ടിയും മുട്ടിയും ഒക്കെ അങ്ങനെയൊക്കെ അങ്ങനെ പോകാം എന്നേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാതൊക്കെ പോകുന്നു. അങ്ങനെ സെബാസ്റ്റ്യനും പിന്നെ മണിമലയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ട്രീസ എന്നാണ് മണി സെബാസ്റ്റ്യൻ്റെ ഭാര്യയുടെ പേര്, ട്രീസ എന്നാണ്. മണിമലക്കാരിയാണ് ട്രീസ. ട്രീസ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെയുള്ള അത്യാവശ്യം ഒരു ഇടത്തരം ഫാമിലിയിലെ, മണിമലയിലുള്ള ഒരു ഇടത്തരം ഫാമിലിയിലെ മെമ്പറാണ് ട്രീസ. അതുകൊണ്ട് ഈ സെബാസ്റ്റ്യൻ്റെ വീടെന്ന് പറഞ്ഞാൽ തീർത്തും കൃഷിക്കാരാണ്, കർഷക ഫാമിലിയാണ്. അവർക്ക് വലിയൊരു ആഷ്പൂഷ് ലൈഫൊന്നും ആയിരുന്നില്ല അവർ അവിടെ അനുവർത്തിച്ച് പോരുന്നത്. അപ്പച്ചനും അമ്മച്ചിയും ഉണ്ട്. അവിടെ കോഴി, ആട്, പട്ടി, പൂച്ച, അങ്ങനെ അത്യാവശ്യം ചില കൃഷി, ചേമ്പ്, കാച്ചില, ചേന, അങ്ങനെയുള്ള കുറച്ച് കൃഷി കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടാണ്. സ്ഥലമുണ്ട്. സ്ഥലം അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും പേരിലാണ് സ്ഥലമുള്ളത്. സെബാസ്റ്റ്യൻ്റെ പേരിൽ സ്ഥലമൊന്നുമില്ല. അങ്ങനെ ആ ആ ഒരു പരിസ്ഥിതിയിലേക്ക് ട്രീസ വിവാഹം കഴിച്ച് വന്നെങ്കിലും ട്രീസയ്ക്ക് വിവാഹം കഴിച്ച് വന്ന നാൾ മുതൽ നല്ല സ്നേഹമയനായിട്ടുള്ള അപ്പച്ചിയും വളർന്നു അപ്പച്ചനും നന്നായിട്ട് സ്നേഹിക്കുന്ന അമ്മച്ചിയുമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ വീട്ടിൽ വന്നിട്ട് ഈ ഈ കോഴീനെയും പശുവിനെയും ആടിനെയൊക്കെ മേയിച്ച് നടക്കുക, വീട്ടിലെ പണിയൊക്കെ ചെയ്യുക, കൃഷിപ്പണിയൊക്കെ ചെയ്യുക, പറമ്പ് കിളയ്ക്കുക, കപ്പയ്ക്ക് തടമെടുക്കുക, അല്ലെങ്കിൽ അതിന് ചവറ് കൊണ്ടിടുക, അങ്ങനെ കുറേ പണികളൊക്കെ ട്രീസയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു ജീവിതം അല്ല ട്രീസ ആഗ്രഹിച്ചിരുന്നത്. ട്രീസ ആഗ്രഹിച്ചിരുന്നത് തൻ്റെ ഭർത്താവും ഒത്തിട്ട് നന്നായിട്ട് സുഖമായിട്ട് താനും തൻ്റെ ഭർത്താവും തൻ്റെ കുഞ്ഞുങ്ങളും മാത്രമുള്ള ഒരു ലോകമാണ് ട്രീസ ആഗ്രഹിച്ചിരുന്നത്. മിക്കവാറുമുള്ള പെൺകുട്ടികൾക്കൊക്കെ വെച്ചാൽ വിവാഹം കഴിഞ്ഞാൽ അവരുടെ ലോകം എന്ന് പറഞ്ഞാൽ അവർ, അവരുടെ ഭർത്താവ്, അവരുടെ കുഞ്ഞുങ്ങൾ, മറ്റാരും അവരുടെ ലോകത്തിലേക്ക് പാടില്ല. പണ്ടത്തെ കാലഘട്ടത്തിലൊന്നും അങ്ങനെയായിരുന്നില്ല. കൂട്ടു ഒരു കുടുംബത്തിലേക്കൊരു ഒരു സ്ത്രീ വിവാഹം കഴിച്ച് വന്നു കഴിഞ്ഞാൽ അവിടെ അഞ്ചും ആറും ഏഴും എട്ടും അംഗങ്ങളുണ്ടായിരിക്കും, അവരുടെ ഭാര്യമാരുണ്ടാവും, കുട്ടികളുടെ വലിയ കൂട്ടുകുടുംബത്തിൻ്റെ വ്യവസ്ഥിതിയായിരുന്നു. പക്ഷേ ഇപ്പം ഈ കുടുംബങ്ങളൊക്കെ ശോഷിച്ച് ശോഷിച്ച് വരുന്നതോട് കൂടിയിട്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യരുടെ മനസ്സും ശോഷിച്ച് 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 വന്നിട്ട് ശുഷ്കിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അവിടെ സ്നേഹം എന്താണ്, വാത്സല്യം എന്താണ്, മമത എന്താണ്, സാഹോദര്യം എന്താണ് എന്നുള്ള കാഴ്ചപ്പാടുകളൊക്കെ അവർക്കൊക്കെ അന്യമാണ്. അത് ആ വളർന്നു വരുന്ന അത് പ്രത്യേകിച്ച് ഒരാളെ നമ്മൾക്ക് കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കുകയില്ല. കാരണം ആ വളർന്നു വരുന്ന പരിതസ്ഥിതി അങ്ങനെയായിട്ടാണ് ആളുകളും അങ്ങനെയായി മാറുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ട്രീസ ആഗ്രഹിച്ച ട്രീസൻ്റെ ട്രീസയുടെ അമ്മായിയപ്പനും അമ്മായിയമ്മയും നല്ല സ്നേഹമുള്ള നല്ല മനുഷ്യരാണെങ്കിലും ട്രീസയ്ക്ക് അവരെ കാഴ്ചയിൽ അവരോട് സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുമെങ്കിലും അവരെ തീർത്തും ട്രീസയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. എൺപതുകാരനും എഴുപതുകാരനുമായിട്ടുള്ള ആ അപ്പൂപ്പനും അമ്മൂമ്മയും എങ്ങനെയെങ്കിലും എത്രയും വേഗം നിന്ന് മരിച്ചു പോയിട്ട് തൻ്റെ ജീവിതം തൻ്റെ ഭർത്താവിനോടൊപ്പം സുഖമായി സ്വസ്ഥമായി സമാധാനമായിട്ട് ജീവിക്കാൻ അനുവദിക്കണേ കർത്താവേ എന്നായിരുന്നു ട്രീസ മിക്കവാറും ദിവസം പ്രാർത്ഥിച്ചിരുന്നത്. ഈ ട്രീസയുടെ ഈ പ്രാർത്ഥന ഞാനെങ്ങനെ മനസ്സിലാക്കി എന്ന് നിങ്ങൾ ചോദിക്കാം. പക്ഷേ നമുക്ക് അതിനുള്ള സംഭവം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ട്രീസ അങ്ങനെ തന്നെയായിരുന്നു പ്രാർത്ഥിച്ചത് എന്നുള്ള കാര്യം. സെബാസ്റ്റ്യനും ട്രീസയ്ക്കും രണ്ട് കുട്ടികൾ പിറന്നു, രണ്ടും ആൺകുട്ടികളാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ ജോലി ഞാൻ പറഞ്ഞില്ല, സ്കൂളിലെ ജോലി നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ നന്നായിട്ട് വരുമാനമൊന്നുമില്ലാതെ പോകുന്ന അവസരത്തിലാണ് എങ്കിൽ കൂടിയും സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ മകൻ തൻ്റെ മാതാപിതാക്കളെ പൊന്നുപോലെ, ശരിയായിട്ട് പറഞ്ഞാൽ പൊന്നുപോലെയാണ് അപ്പച്ചനെയും അമ്മച്ചിയെയും കൊണ്ടു നടന്നത്. അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി ചെയ്യുക. അവർക്കിഷ്ടമുള്ള എത്ര പൈസ ഇല്ലെന്നുണ്ടെങ്കിലും എല്ലാ ഞായറാഴ്ചകളിലും പിന്നെ വർക്കിച്ചായൻ എന്ന് വെച്ചാൽ പോത്തിറച്ചിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ആഴ്ചയിലും ഇറച്ചി വാങ്ങിച്ചു കൊടുക്കുക, അമ്മച്ചിക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ വാ വാങ്ങിച്ചു കൊടുക്കുക, ഇഷ്ടമുള്ള തുണിത്തരങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. എല്ലാ ഞായറാഴ്ചയും ചേനപ്പാടിയിലെ മുടങ്ങാതെ പള്ളിയിൽ അവരെ തൻ്റെ സ്കൂട്ടറിലിരുത്തിയിട്ട് അവരെ രണ്ടുപേരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഒരാളെ സ്കൂട്ടറിൽ കൊണ്ടാക്കി അടുത്തയാളെ സ്കൂട്ടറിൽ കൊണ്ടാക്കുകയാണ് പതിവ്. ആ സമയത്തൊക്കെ നമ്മുടെ ട്രീസ ഇങ്ങനെ കൽ പല്ല് കടിച്ചിരിക്കുന്നത് കാരണം ട്രീസനെയും പിള്ളേരെയും സ്കൂട്ടറിൽ കൊണ്ടുപോകാറില്ല. അപ്പച്ചനെയും അമ്മച്ചിയും തൻ്റെ അപ്പച്ചനെയും അമ്മച്ചിയുടെയും കാൽക്കലാണ് തൻ്റെ സ്വർഗം, തൻ്റെ ജീവിതം. അവർ സെബാസ്റ്റ്യൻ അറിയാം. കാരണം സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആളുടെ തടിമിടുക്കും തിണ്ണമിടുക്കുമൊക്കെ ആ അപ്പച്ചൻ രാ പകലില്ലാതെ ജോലി ചെയ്ത് വെളുപ്പിനെ നാല് മണി മുതൽ അപ്പച്ചനും അമ്മച്ചിയും രാവിലെ നാല് മണിക്ക് ഈ റബ്ബർ തോട്ടത്തിൽ പോകുന്നതാണ്, ഈ റബ്ബർ വെട്ടാനും പാലെടുക്കാനും അതിനൊക്കെയായിട്ട്. ഒരു ഉച്ചയ്ക്ക് ഒരു മൂന്നാല് മണിയാകും. അത്രയും പത്ത് പന്ത്രണ്ട് മണിക്കൂർ കഷ്ടപ്പെട്ടിട്ടാണ് തങ്ങളെ വളർത്തിയത്, തങ്ങൾക്കുള്ള അന്നം ഒരുമിച്ച് ഉണ്ടാക്കി തരുന്നത്, തങ്ങൾക്കുള്ള സ്ഥലവും വീടുമൊക്കെ വാങ്ങിച്ചു തന്നത്, അല്ലെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയെന്നുള്ള കാര്യം സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ മകന് നന്നായിട്ടറിയാം. അതുകൊണ്ട് പിന്നെ ദൈവം കഴിഞ്ഞാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കഴിഞ്ഞാൽ അടുത്തതെന്ന് വെച്ചാൽ അപ്പച്ചനും അമ്മച്ചിയുമാണ് സെബാസ്റ്റ്യന്. അത്രമാത്രം സ്നേഹവും അത്രമാത്രം മമതയും അത്രമാത്രം അവരോട് പിന്നെ ആത്മബന്ധവുമുള്ള ഒരു മകനാണ് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ മകന്. ഏതൊരു അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള മക്കളെ കിട്ടാനായിട്ട് ഏതൊരു അച്ഛനും അമ്മയും തീർച്ചയായിട്ടും ആഗ്രഹിക്കും. കാരണം ഒരു മകന് എല്ലാ ദിവസവും തൻ്റെ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുക, അവരുടെ എല്ലാ സുഖത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലുമൊക്കെ അവരോട് ഒരുമിച്ച് നിൽക്കുക, കുടുംബ പ്രാർത്ഥനകളിലും ആഹാരം കഴിക്കുമ്പോഴുമൊക്കെ എല്ലായ്പ്പോഴും അവരോടൊന്നിച്ചിരിക്കുക, അവരെ വിട്ട് അകന്നു പോകാതിരിക്കുക. ഇതിലൊക്കെ ഉപരിയായിട്ട് ഒരു പിതാവിനും മാതാവിനും വലിയ കൊട്ടാര സദൃശ്യമായിട്ടുള്ള വീടോ അല്ലെങ്കിൽ എല്ലാ ദിവസവും വലിയ അഞ്ചാറ് കറികളും ബിരിയാണിയോ അല്ലെന്നുണ്ടെങ്കിൽ വിഭവസമൃദ്ധമായ സദ്യയോ ഒന്നുമില്ലെങ്കിലും മാതാപിതാക്കളെ സ്നേഹത്തോടു കൂടി പരിഗണിക്കുക, അവരെ കൺസിഡർ ചെയ്യുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെറുതാണെങ്കിലും എല്ലാ കാര്യങ്ങളും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം അവരോട് ചോദിച്ച് മനസ്സിലാക്കി വേണ്ടതുപോലെ അവർ ചെയ്യുക. അവർക്ക് ഈ എഴുപത് വയസ്സായിട്ടും എൺപത് വയസ്സായിട്ടും ചെറിയൊരു അസുഖങ്ങൾ പോലും വരാതെ തൻ്റെ മക്കളെ കാക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് പരിഗണനയോട് കൂടിയിട്ടാണ് സെബാസ്റ്റ്യൻ തൻ്റെ മാതാപിതാക്കളെ പരിരക്ഷിക്കുകയും അവരെ കൺസിഡർ ചെയ്യുകയും ചെയ്തിരുന്നത് എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയായിരുന്നില്ല. തീർച്ചയായിട്ടും നൂറിന് നൂറ്റിയൊന്ന് ശതമാനം മാതൃകാപരമായിട്ടുള്ള മാതൃക, തികച്ചും എല്ലാവർക്കും മാതൃകയാക്കേണ്ട ഒരു മകനായിരുന്നു സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ മകൻ. പക്ഷേ ഈ ട്രീസ എന്ന് പറഞ്ഞ സെബാസ്റ്റ്യൻ്റെ ഭാര്യയ്ക്ക് ഇത് ലവലേശം ഇഷ്ടമായിരുന്നില്ല. കാരണം ഏതൊരു പെണ്ണിനും അതാരുമായിക്കോട്ടെ തൻ്റെ ഭർത്താവ് തന്നേക്കാൾ കൂടുതലായിട്ട് മറ്റു ലോകത്ത് മറ്റാരെയും സ്നേഹിക്കരുത് എന്നാണ് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നത്. ട്രീസ എന്ന് പറഞ്ഞ ഭാര്യയും അങ്ങനെ തന്നെയാണ് ആഗ്രഹിച്ചത്. പക്ഷേ ആ ആഗ്രഹത്തിനപ്പുറം അവർ മറ്റൊന്നുകൂടി ആഗ്രഹിച്ചിരുന്നു. തൻ്റെ ജീവിതത്തിലെ വിലങ്ങുതടി ഈ എഴുപത് വയസ്സുള്ള ഈ കാർന്നോത്തിയും എൺപത് വയസ്സുള്ള ഈ കാർന്നോരുമാണെന്നാണ് പുള്ളിക്കാരി ദൃഢമായിട്ട് വിശ്വസിച്ചിരുന്നത്. എത്രമാത്രം ദൈവസ്നേഹമുണ്ടെങ്കിലും കുടുംബ പ്രാർത്ഥന ഉണ്ടെങ്കിലും എല്ലാ നന്മ നിറഞ്ഞൊരു വീടാണെങ്കിലും പുള്ളിക്കാരുടെ ഉള്ളിൽ ഇങ്ങനെ സാത്താൻ ഇങ്ങനെ വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ആര് പറഞ്ഞാലും അത് താഴേക്ക് മാറുകയില്ല. അത് അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ആളുകളായിരുന്നു ട്രീസയുടെ മാതാപിതാക്കൾ. മണിമലയിലുള്ള ട്രീസയുടെ മാതാപിതാക്കളും ഒത്താശ ചെയ്ത് കൊടുക്കുന്നതായിരുന്നു. കാരണം സെബാസ്റ്റ്യന് മറ്റ് പല സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഡിഗ്രിക്കാരനാണ്, ടി ടി സി ഉണ്ട്, പുറത്തേക്കൊക്കെ ചാൻസ് വന്നിട്ട്. പക്ഷേ സെബാസ്റ്റ്യൻ തൻ്റെ വൃദ്ധരായ മാതാപിതാക്കളെ വിട്ടിട്ട് അവരുടെ പാദങ്ങൾ ചില അവരുടെ ശുശ്രൂഷയും സ്നേഹവും അത് കളഞ്ഞിട്ട് അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടുകളും കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കാനുള്ള ചുറ്റുപാടുകളും അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ ആക്രാന്തപ്പെട്ടിട്ട് നമ്മൾ കൂടുതലായിട്ട് സ്വാർത്ഥത കൂടിയിട്ട് കൂടുതൽ കൂടുതൽ സമ്പാദിക്കണമെന്ന മനോഭാവത്തോടു കൂടി പുറത്തു പോവുക എന്നുള്ള അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള ചിന്താഗതി വെച്ച് പുലർത്തുന്ന തികച്ചും നൂറിന് നൂറ്റിയൊന്ന് ശതമാനമായിട്ടുള്ള ഒരു സത്യക്രിസ്ത്യാനി തന്നെയായിരുന്നു സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ മകന്. ട്രീസ നമ്മുടെ ഇപ്പോഴത്തെ പരിതസ്ഥിതിയിലുള്ള പെൺകുട്ടികളെ പോലെ തന്നെ നല്ല കാറ് വേണം, വലിയ വീട് വെക്കണം, ആ പിന്നെ നമ്മുടെ ചേനപ്പാടി എന്ന് പറഞ്ഞ കുഗ്രാമത്തിൽ നിന്നെല്ലാം തല്ലിപ്പൊളിച്ചതെല്ലാം ദൂരെ കളഞ്ഞിട്ട് മണിമലയിൽ ടൗണിൽ പോയിട്ട് വലിയ സ്ഥലം വാങ്ങിക്കുക, കുറച്ച് വലിയൊരു വീട് വെക്കുക, അല്ലെ കാഞ്ഞിരപ്പള്ളിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള വലിയ വലിയ സ്വപ്നങ്ങളായിരുന്നു ട്രീസയുടെ മനസ്സിലുണ്ടായിരുന്ന സ്വപ്നങ്ങൾ. അതിനുവേണ്ടി ട്രീസ നിരന്തരം സെബാസ്റ്റ്യനോട് പുറത്തു പോകാനായിട്ട്, ഗൾഫിൽ പോകാനായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ള ജോലിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നിരന്തരം നിരന്തരം ഇങ്ങനെ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരുന്നു. സെബാസ്റ്റ്യന് അതൊന്നും ഒരിക്കലും അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. അപ്പോൾ ട്രീസ പറഞ്ഞു, കുഞ്ഞുങ്ങൾ പഠിക്കുന്നു, കുഞ്ഞുങ്ങളെ ഈ സ്കൂളിൽ, ഈ നമ്മുടെ ഇവിടുത്തെ ചെറിയ ഈ പിന്നെ ചിറക്കടവിലെ സ്കൂളിൽ വിട്ടാൽ മതിയോ? പോരാ, നല്ല I C C C B C സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിക്കണം. നമുക്കൊരു കാറ് വേണ്ട, എന്തൊക്കെ സൗകര്യങ്ങൾ വേണം. നിങ്ങൾ അപ്പനെ അമ്മേനെ ശുശ്രൂഷ ഇങ്ങനെ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ മനുഷ്യൻ? നിങ്ങൾ പുറത്തു പോകും, നല്ല ജോലി ചെയ്യുക. സെബാസ്റ്റ്യൻ പറഞ്ഞു, എടി അതൊക്കെ വേണം, നമുക്ക് അച്ഛനും അമ്മയും അപ്പനും അമ്മയായിട്ട് നമ്മൾ സന്തോഷമായിട്ട് സുഖമായിട്ട് നമ്മുടെ നാട്ടിൻപുറത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് കഴിഞ്ഞുവിടാൻ പോരെ. കുഞ്ഞുങ്ങൾ അത്യാവശ്യം നല്ല സ്കൂളിൽ പഠിക്കുന്നുണ്ട്, ആ സ്കൂളിലൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മുടെ പള്ളിവക സ്കൂളാണ്, ഒരു കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട്, കൃഷിയൊക്കെ ഉണ്ട്, ആ പെങ്ങന്മാരൊക്കെ നമ്മുടെ അടുത്തും ചുറ്റുളവിലൊക്കെ ഉണ്ടല്ലോ, അവർക്ക് രണ്ട് ചേച്ചിമാരുണ്ട്, അവരെ കണ്ട് അവരൊക്കെ നമുക്ക് അങ്ങനെ കുടുംബപരമായിട്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇതൊന്നും ട്രീസയ്ക്ക് ഇതൊന്നും ബാധകമായിരുന്നില്ല, ട്രീസയ്ക്ക് ഇതൊന്നും അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സമാധാനം വേണ്ടേ, രാപകലില്ലാതെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ട്രീസയുടെ മാതാപിതാക്കൾ തന്നെ സെബാസ്റ്റ്യന് പുറത്തേക്ക്, അതായത് ദുബൈയിലേക്ക് ഒരു പിന്നെ ഒരു സെയിൽസ്മാൻ്റെ ജോലി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ശമ്പളത്തിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ ശമ്പളത്തിനകത്ത് വലിയ നീക്കിയിരിപ്പും മിച്ചമൊന്നും കാണത്തില്ല. കാരണം നാട്ടിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ വലിയൊരു സമ്പാദിക്കാനുണ്ട്, സേവിങ്സിന് വേണ്ടി പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം സ്മൂത്തായിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ മകനെ മരുമകനെ ഗൾഫിലയക്കുക, നല്ല പൈസ ഉണ്ടാക്കിപ്പിക്കുക, ധനാട്ടിനാക്കുക, മരുമകൾക്ക് സ്വസ്ഥതയും സമാധാനവുമുള്ള അവളുടെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടുള്ള വലിയ ബംഗ്ലാവും വലിയ കാറും ഒക്കെ വാങ്ങിക്കുക, ആ സ്വപ്നമൊക്കെ സഫലീകൃതമാകണ്ടേ? അപ്പോൾ തീർച്ചയായിട്ടും മരുമകളുടെ വീട്ടുകാരുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. അങ്ങനെ വളരെ വിഷമിച്ച് ദുഃഖത്തോടുകൂടി സങ്കടത്തോടു കൂടി തൻ്റെ അപ്പനെയും അമ്മയും പൊന്നുപോലെ നീ നോക്കണേ ട്രീസയെ, അവരെ ഒരു ഒരു കുറവും അവർക്ക് വരുത്തരുത് എന്ന് പറഞ്ഞിട്ട് സെബാസ്റ്റ്യൻ ദുബൈയിലേക്ക് വണ്ടി കയറി, ദുബൈയിലേക്ക് ഫ്ലൈറ്റ് കയറിപ്പോയി. ട്രീസയുടെ മനസ്സ് തരളിതമായി, പിന്നെ എന്താ പറയുക, തുള്ളിച്ചാടി, ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടി. ഭർത്താവ് പുതിയ ജോലി ജോലിക്ക് പോയ ആഹ്ലാദത്തിലല്ല തുള്ളിച്ചാടിയത്. കാരണം അമ്മായിയപ്പനെയും അമ്മായിയമ്മേനെയും തൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നു. ട്രീസ വളരെ ബുദ്ധിമതിയായിട്ടുള്ള പെൺകുട്ടിയാണ്. ട്രീസയ്ക്കറിയാം എന്താണ് ചെയ്യേണ്ടത്. ഭർത്താവിന് ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ, ഭർത്താവിന് യാതൊരു സംശയവും തോന്നാത്ത രീതിയിൽ ഇവരെ എന്നേക്കുമായിട്ട് ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള പദ്ധതികൾ ട്രീസ എന്ന മണിമലക്കാരിയായ ചെറുപ്പക്കാരിയായ ഇന്നത്തെ ജനറേഷനിലെ പെൺകുട്ടിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ മറ്റുള്ളവരിപ്പോൾ പറയും, ഞാൻ ഈ പറയുമ്പോഴത്തേന് മരുമക്കളെ അല്ലെങ്കിൽ പെണ്ണുങ്ങളെയൊക്കെ കുറ്റം പറഞ്ഞിട്ടാണല്ലോ പറയുന്നത്, ഇങ്ങനെയൊക്കെ പറയാമോ ചേട്ടാ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇതൊക്കെ നമുക്ക് വസ്തുത travelwithsunu സത്യം തേടിയുള്ള യാത്രയിൽ കണ്ടെത്തുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്, പങ്കുവെക്കുകയും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇതേ തരത്തിലുള്ള സമാനമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഒരിക്കലും മറ്റുള്ളവർക്ക് ഉണ്ടാകാതിരിക്കുവാനായിട്ടുള്ള, നിങ്ങൾ അലേർട്ടാകുവാനായിട്ടുള്ള ഒരു സംഗതിയും കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ട്രീസ സെബാസ്റ്റ്യൻ പോയതിന് ശേഷം ട്രീസ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അച്ഛനെയും അമ്മേനെയും നോക്കണമല്ലോ, നന്നായിട്ട് കാര്യമായി നോക്കി, നന്നായിട്ട് പഞ്ചസാരയും നല്ല കൊഴുപ്പുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നന്നായിട്ട് ഭക്ഷ അച്ഛനെയും അമ്മയും മനഃപൂർവ്വമായിട്ട് കഴിച്ചു.
നമ്മുടെ അമ്മച്ചിക്ക് ധാരാളം പഞ്ചസാര കോരി കോരി കലക്കി എല്ലാ മധുരതരമായ കാര്യങ്ങളും കൊടുത്ത് കൊടുത്ത് അങ്ങനെ ആ രീതിയിലേക്ക് അപ്പച്ചനെയും അമ്മച്ചീനെയും ആ രീതിയിലേക്കാക്കി മാറ്റി. കാരണം അവർക്ക് എഴുപത് വയസ്സിലും എൺപത് വയസ്സിലും യാതൊരു അസുഖം, നന്നായിട്ട് പറമ്പിൽ പണിയുന്ന ആളുകളാണ്, ഒരസുഖങ്ങളും ഉണ്ടായിരുന്നില്ല. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെ യാതൊരു കാര്യങ്ങളും ഈ മലമ്പ്രദേശത്തൊക്കെ നന്നായിട്ട് കട്ടിപ്പണി ചെയ്യുന്ന പഴയ അപ്പച്ചന്മാർ അമ്മച്ചിമാർക്കൊക്കെ ഒരു അസുഖങ്ങളും ഇല്ലാത്ത ആളുകൾ. വെച്ചാൽ അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്താ വെച്ചാൽ അവർ ഈ എഴുപത് വയസ്സൊന്നും അവർക്ക് പ്രായമേ അല്ല, എന്നാലും ഒരു വീട്ടിലെ എല്ലാ പണിയും അവർ സ്വന്തമായിട്ട് ചെയ്യും. പക്ഷേ സെബാസ്റ്റ്യൻ പോയി രണ്ട് മാസത്തിന് ശേഷം അമ്മച്ചിക്കും അപ്പച്ചനും കടുത്ത ക്ഷീണവും ആ പ്രശ്നങ്ങളും ഒക്കെ ആയി. ഫോൺ വിളിക്കുമ്പോഴത്തേനും സെബാസ്റ്റ്യൻ വിളിക്കും, അമ്മച്ചി എങ്ങനെയുണ്ട് വിശേഷം? എടാ മോനെ എനിക്കത്ര എന്താണെന്നറിയത്തില്ല കൊച്ചേ, ചെറിയൊരു ഒരു എന്തൊക്കെ പോലെയൊക്കെയാണെന്നൊക്കെ പറയുമ്പോഴത്തേനും സെബാസ്റ്റ്യൻ പറയും ട്രീസയോട്, എടി നീ നാളെ തന്നെ അപ്പച്ചനെ അമ്മച്ചനെ ആശുപത്രിയിൽ കൊണ്ട് കാണിക്കണം, എല്ലാം ചെയ്യിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ അപ്പച്ചനെ അമ്മച്ചനെയും കൊണ്ട് ട്രീസ ഹോസ്പിറ്റലിൽ പോയി. നമ്മുടെ കാഞ്ഞിരപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോയത്. പോയിട്ട് അവിടെ ചെന്നപ്പോഴത്തേനും അവരുടെ ഷുഗറും പ്രഷറും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ട്രീസ ആഗ്രഹിച്ച പോലെ ഷുഗറിങ്ങനെ പഞ്ചസാരയൊക്കെ ഇങ്ങനെ കലക്കിയല്ല കൊടുക്കുന്നത്, നന്നായിട്ട് ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ട്. ഈ രണ്ടാം ക്ലാസ്സുകാരനും മൂന്നാം ക്ലാസ്സുകാരനും അപ്പച്ചനും അമ്മച്ചിക്കും ഒന്നും അതൊന്നും ആ റിസൾട്ട് വായിക്കാനോ അതിൻ്റെ ഒന്നും ഇതില്ല. ഈ ഷുഗറും പ്രഷറും ഒക്കെ എന്നാ വെച്ചാൽ നോക്കിയിട്ട് ചോദിക്കും. മരുന്നുകളൊക്കെ അവർ കൊടുത്തിരുന്നു. പക്ഷേ അമ്മച്ചനെ അപ്പച്ചനെ നേരെ വീട്ടിലേക്കാക്കിയിട്ട് അമ്മ ഈ മരുന്നുകളൊന്നും ട്രീസ അവർക്ക് കൊടുത്തിരുന്നില്ല. അപ്പച്ചനും അമ്മച്ചിയും പെർഫെക്റ്റ് ആണ്, ഓൾറൈറ്റ് ആണ്, കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിലേക്കാണ് ട്രീസ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയത്. ഹോസ്പിറ്റലിൽ നിന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു അവർക്ക് ഷുഗറുണ്ട്, ഷുഗർ ലെവൽ കൂടുതലാണ് രണ്ടുപേർക്കും, അവരെ ശ്രദ്ധിക്കണം, ഷുഗർ കൂടിയാൽ കുഴപ്പമാണ്, അതുകൊണ്ട് ഗുളികകൾ മുടങ്ങാതെ കഴിക്കാൻ പറയണം, ഇത്രയും പ്രായമായില്ലേ, ഷുഗർ ഇല്ലാതിരുന്നത് ദൈവാധീനമാണ്, ഇനിയും അവരെ ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ട് എല്ലാ ആഴ്ചയിലും ഷുഗർ നോക്കണം എന്നും പറഞ്ഞതാണ്. പക്ഷേ അതിനൊന്നും ട്രീസ തയ്യാറായിരുന്നില്ല. അങ്ങനെ അവർ പഞ്ചസാര കൊടുത്ത് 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 ഷുഗർ കൂട്ടി കൂട്ടി ഇടയ്ക്ക് ഇവരിങ്ങനെ സെബാസ്റ്റ്യൻ വിളിക്കുമ്പോഴത്തേനും പറയുമ്പോഴത്തേനും അമ്മച്ചിയുടെ ക്ഷീണത്തിന് കാര്യം പറയുമ്പോഴത്തേനും ഷുഗർ നോക്കാനും പ്രഷർ നോക്കാനും ഒക്കെ ആയിട്ട് കൊണ്ടുപോകും. പ്രഷർ നോക്കിയിട്ട് പ്രഷറിന് വലിയ കുഴപ്പമില്ല പറയുമ്പോൾ അപ്പം തന്നെ ഈ പ്രഷർ പറയുമല്ലോ എത്രയാണെന്നുള്ള കാര്യം. ഷുഗറിന് പക്ഷേ അങ്ങനെയല്ല, ടെസ്റ്റ് റിസൾട്ട് എടുത്തിട്ട് ഇവരെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചിട്ട് വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. റിസൾട്ട് ട്രീസിയാണ് മേടിക്കുന്നത്. ഷുഗർ കയറി നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, രണ്ടുപേരും നാനൂറ്റമ്പത്, അഞ്ഞൂറ് ഇൻസുലിൻ എടുക്കേണ്ട ലെവല് വരെ ഷുഗർ എത്തി. ഷുഗർ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും ഷുഗർ ക്രമാതീതമായിട്ട് കൂടി അവർക്ക് അതിൻ്റേതായ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായി. എന്നിട്ടും ഒരു ഗുളിക പോലും ട്രീസി അവർക്ക് കൊടുക്കുകയും അവർക്കൊരു ട്രീറ്റ്മെൻറ്റ് നൽകുകയോ ചെയ്യുന്നില്ല. അവർക്ക് യാതൊരു കുഴപ്പവുമില്ല, ആ പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങളാണ്, ഒരു കുഴപ്പവുമില്ല എന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും മധുരം കലക്കി മധുര പലഹാരങ്ങളും മധുരമിട്ട ചായയും കാപ്പിയും നേരത്തെ പോലെ അവരങ്ങനെയാണ് ശീലിച്ചത്. അത്തരത്തിൽ അങ്ങ് കൊടുത്ത് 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 ഒരു സുപ്രഭാതത്തിൽ അമ്മച്ചിക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചാൽ അമ്മച്ചിക്ക് സ്ട്രോക്ക് വന്നു, ഒരു ഭാഗം മുഴുവൻ തളർന്നുപോയി, സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറി, ഭയങ്കരമായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് മാറി. അപ്പച്ചനാണെന്നുണ്ടെങ്കിലും കണ്ണിന് നന്നായിട്ട് കണ്ണ് കാണുകൊണ്ടിരുന്ന ആളാണ്. ഷുഗർ കൂടി പ്രശ്നങ്ങളായിട്ട് കാഴ്ച ശക്തി നിശേഷം നഷ്ടപ്പെട്ടു, ഒന്നും ചെയ്യാത്ത അവസ്ഥയായി, മെലിഞ്ഞുണങ്ങി ഒരു പരുവത്തിലായി ഒരു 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 ഇതൊക്കെ ഒരു ആറ് ഏഴ് മാസത്തിനകമാണ് ഇത്രയും സംഭവങ്ങൾ. ആരോഗ്യപരമായ ഒരു ആളെ എങ്ങനെ ഒരാൾക്ക് രോഗിയാക്കി മാറ്റാം, എങ്ങനെ അയാളെ മരണത്തിലേക്ക് തള്ളിവിടാം എന്നൊരാൾ പിന്നെ ഇരുത്തി ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ ലോകത്തിൽ ആര് വിചാരിച്ചില്ലേ, ദൈവം തമ്പുരാനല്ലാതെ ആര് വിചാരിച്ചാലും നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഈ പിന്നെ ഈ പെൺകുട്ടി, ട്രീസ എന്ന് പറഞ്ഞ പെൺകുട്ടി, ഈ പ്രായമായി ഇവരോട് ഇത്തരത്തിലുള്ള മഹാപാപം ചെയ്തത് തന്നെയുമല്ല, അവരെ അവിടെ സ്ട്രോക്കാക്കി ഓടി നടന്ന് പയർമണി പോലെ ഓടി നടന്ന് ഒരു കുഴപ്പമില്ലാതെ അമ്മച്ചിയുടെ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം മുഴുവൻ തളർന്നു പോവുകയും അവർക്ക് സംസാരശേഷി ഇല്ലാതാകുകയും അവരൊരു നിത്യരോഗിയായി കട്ടിലിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അതിനപ്പുറത്ത് അപ്പച്ചനാണെങ്കിൽ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച നഷ്ടപ്പെടുകയും ഒരു ഉണങ്ങി കച്ചി പോലെ ആയി ഒന്നിനും കൊള്ളാത്ത ഒരാളായിട്ട് അദ്ദേഹം മാറുകയും ചെയ്തു. തൻ്റെ മകനെ, തൻ്റെ പൊന്നോമന മകൻ മാറി ആറ് മാസമായപ്പോഴേക്കും ആ വൃദ്ധരായ മാതാപിതാക്കൾക്ക് വന്ന അവസ്ഥ കണ്ടില്ലേ? അതാണ് നമ്മൾ നമ്മളെ ശ്രദ്ധിക്കേണ്ടവർ നമ്മളെ ശ്രദ്ധിച്ചില്ല, പരിഗണിച്ചില്ല എങ്കിൽ ഇത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇത് സംഭവിക്കാം. അതുകൊണ്ട് പ്രായമുള്ള അച്ഛനും അമ്മയും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, ഷുഗറും പ്രഷറും ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം, നമ്മുടെ ഷുഗർ എത്രയാണ്, പ്രഷർ എത്രയാണ്, ഗുളിക കഴിക്കണോ? നമ്മൾ സ്വയം ചോദിച്ച് മനസ്സിലാക്കി നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കണം. നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത്. ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നില്ല, ഉള്ള വസ്തുത അങ്ങനെ തന്നെ പറയുന്നതാണ്. അങ്ങനെ ഈ സംഗതി വന്നു. പിന്നെ സെബാസ്റ്റ്യൻ നാട്ടിൽ നിന്ന് പോയി കറക്റ്റ് എട്ടാമത്തെ മാസം വർക്കിച്ചായൻ അപ്പച്ചൻ മരിച്ചു, മരണപ്പെട്ടു പോയി. ആ സമയത്ത് വന്നിരുന്നു. അദ്ദേഹം വന്നപ്പോൾ സെബാസ്റ്റ്യന് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. തൻ്റെ അത്രമാത്രം ആരോഗ്യത്തോടു കൂടി, അത്രമാത്രം അത്ര ഉത്സാഹത്തോടു കൂടി നല്ല തുള്ളിച്ചാടി നടന്ന തൻ്റെ അപ്പച്ചൻ മൃതപ്രായനെ, അപ്പച്ചൻ്റെ ശരീരം കണ്ടിട്ട് സെബാസ്റ്റ്യന് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. ആരെ കുറ്റപ്പെടുത്തും, ഒന്നും പറയാൻ സാധിക്കത്തില്ല. എങ്ങനെയാണ് ആ എങ്ങനെയാണ് ഭാര്യയെ കുറ്റപ്പെടുത്തുന്നത്? നമുക്ക് എവിഡൻസ് ഒന്നുമില്ലല്ലോ. പക്ഷേ എപ്പോഴും ഓർക്കുക, ദൈവം എപ്പോഴും ഒരു തെളിവ് എവിടെയെങ്കിലും നമുക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. അത് ആരും മറക്കാതിരിക്കുക. അപ്പച്ചൻ്റെ ശവസംസ്കാര പരിപാടികളും അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം മണിമലയെ വെച്ചിട്ട് ലാബിൽ ഒരാളെ, സെബാസ്റ്റ്യന് പരിചയമുള്ള ആളായിരുന്നു. സെബാസ്റ്റ്യനെ കണ്ടപ്പോൾ ചോദിച്ചു, അമ്മച്ചിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്, മരുന്നൊക്കെ കഴിക്കുന്നുണ്ടല്ലോ അല്ലേ? കാരണം അമ്മച്ചിയുടെ ഷുഗർ കൂടി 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 ഈ നൂറ്റമ്പതായിരുന്നു ഷുഗർ, അഞ്ഞൂറ്റമ്പതായപ്പോൾ ഞങ്ങൾ അതിശയിക്കുകയായിരുന്നു ഓരോ പ്രാവശ്യം, ഇതെങ്ങനെയാണ് അമ്മച്ചിയുടെ ഷുഗർ ഇത്രമാത്രം കൂടി വരുന്നത്, അമ്മച്ചി മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടായിരിക്കുമെന്നാണ് ചോദിച്ചു. ട്രീസൈഡ് ചോദിച്ചിട്ട് കുഴപ്പമൊന്നും ഇല്ല എന്നാണ് അറിഞ്ഞത്. പിന്നീടാണ് അമ്മച്ചിക്ക് സ്ട്രോക്ക് വന്നു, ഷുഗറിൻ്റെ ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് വന്നിട്ടാണ് ഈ സ്ട്രോക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ സെബാസ്റ്റ്യന് ചെറുതായിട്ടൊരു ഇത് കിട്ടി. പിന്നീട് അദ്ദേഹം, ഞാൻ വളരെയേറെ കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ്, ഇതിൻ്റെ പിന്നിലൊക്കെ ധാരാളം കാര്യങ്ങളുണ്ട്, നമുക്കത് എ ടു സെഡ് എല്ലാം അങ്ങനെ വിളിച്ച് വിസ്തരിച്ച് നമുക്ക് പറയാൻ സാധിക്കത്തില്ലോ. അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ നിന്ന് അദ്ദേഹം മനസ്സിലായി തൻ്റെ ട്രീസ എന്ന് പറയുന്ന തൻ്റെ പൊന്നോമന ഭാര്യ തൻ്റെ അപ്പച്ചനെ മരുന്ന് ഇങ്ങനെ ഷുഗർ കൂട്ടി അസുഖങ്ങൾ കൂട്ടി പ്രഷറൊക്കെ കൂട്ടി കൊല്ലാക്കൊല ചെയ്യിപ്പിച്ച് കൊല്ലുകയായിരുന്നു. തൻ്റെ അമ്മ സ്ട്രോക്ക് വന്നിട്ട് നിത്യരോഗിയായി സംസാരിക്കാൻ പാടില്ലാതെ ഒരു വശം തളർന്ന് കളഞ്ഞിട്ട് ഈ ഷുഗർ ഈ അഞ്ഞൂറും അഞ്ഞൂറ്റമ്പത് വരെ ഷുഗർ വന്നിട്ട് ഒരു ചെറിയ ഗുളിക പോലും കൊടുക്കാതെ അമ്മയെ കൊല്ലാൻ മനഃപൂർവ്വം പ്ലാൻ ചെയ്തിട്ട് തൻ്റെ ഭാര്യ ചെയ്തതാണെന്നുള്ള കാര്യം എല്ലാ എവിഡൻസോട് കൂടി സെബാസ്റ്റ്യനെ മനസ്സിലാക്കുകയും അത് അദ്ദേഹം ഉൾക്കൊള്ളുകയും ചെയ്തു. പക്ഷേങ്കിൽ സ്വന്തം ഭാര്യയാണല്ലോ, അദ്ദേഹം തീരുമാനിച്ചതാണ് തൻ്റെ ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് തൻ്റെ മാതാപിതാക്കളെ ഇത്രമാത്രം കൊല്ലാക്കൊല ചെയ്ത് ഇങ്ങനെയുള്ള ആളെ ഭാര്യയെ ഉപേക്ഷിക്കാനായിട്ട് അദ്ദേഹത്തിന് പക്ഷേ മനസ്സ് വന്നില്ല. ഇന്ന് സെബാസ്റ്റ്യൻ്റെ ഭാര്യ ട്രീസ എന്ന് പറഞ്ഞ ആ സ്ത്രീ അവരുടെ സ്വന്തം വീട്ടിലാണ്. സെബാസ്റ്റ്യനും മക്കളും ചേനപ്പാടി അമ്മയെ ശുശ്രൂഷിച്ച് അവിടെ കഴിയുന്ന സെബാസ്റ്റ്യൻ നാട്ടിലെ ഗൾഫിലെ പരിപാടികളൊക്കെ മാറ്റി നിർത്തി വെച്ചിട്ട് അമ്മയെ ശുശ്രൂഷിച്ച് ഇവിടെ കഴിയുകയാണ്. ട്രീസ ഈ അമ്മയെ അമ്മായിയമ്മയെ നോക്കാനുള്ളതല്ല എൻ്റെ ജീവിതം, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ട്രീസ അവിടെ തന്നെയാണ്. സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആ മകന് തൻ്റെ പൊന്നോമനയായിട്ട് തൻ്റെ എല്ലാം എല്ലാമായ അപ്പച്ചനും അമ്മച്ചിയും അത്രമാത്രം സ്നേഹിച്ച ആ ചെറുപ്പക്കാരൻ അപ്പച്ചൻ നഷ്ടപ്പെട്ടു പോയി. അപ്പച്ചൻ നഷ്ടപ്പെട്ടു പോയത് because of this, ഈ സ്ത്രീയെ കാരണം കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ അമ്മയെ ശുശ്രൂഷിച്ച് അമ്മച്ചിക്ക് തളർന്നു പോയി, പ്രായമുണ്ട്, എഴുപത്തൊന്ന് വയസ്സായില്ലേ, ഒരു ഭാഗം മുഴുവൻ തളർന്നു പോയി, സംസാരിക്കത്തില്ല. എങ്കിലും സ്വന്തം മകൻ അടുത്തുള്ളത് കൊണ്ട് അമ്മച്ചി സമാധാനത്തോട് അമ്മച്ചിയുടെ എല്ലാ കാര്യങ്ങളും സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ചേനപ്പാടിക്കാരൻ മകനാണ് നോക്കുന്നത്. രണ്ട് കുട്ടികളുമുണ്ട്, കുട്ടികൾ പഠിക്കുന്നു. ട്രീസ എന്ന് പറഞ്ഞ ഭാര്യ അവരുടെ വീട്ടിലാണ്. അപ്പം ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ, ബാക്കി നിങ്ങൾ അനുമാനിക്കുക. ഞാൻ പറഞ്ഞ ഈ സംഗതിയിനകത്ത് ഇത് കേൾക്കേണ്ടവരൊക്കെ മിക്കവാറും ചേനപ്പാടിക്കാരും അല്ലെങ്കിൽ മണിമലക്കാരും കാഞ്ഞിരപ്പള്ളിക്കാരും വിഴിക്കത്തോടൊക്കെയുള്ള ആളുകളിലേക്ക് ഇത് എത്തുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ തീർച്ചയായിട്ടുമുള്ള വിശ്വാസം. നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് ദൈവങ്ങളെ പോലെ തന്നെയാണ്. ഏതൊരു പുരുഷനും ഏതൊരു സ്ത്രീക്കും. മറ്റുള്ള അവർ മറ്റുള്ളവർ സ്നേഹിച്ചില്ലെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഭർത്താവിൻ്റെ അച്ഛനെ അമ്മയോ അല്ലെങ്കിൽ ഭാര്യയുടെ അച്ഛനെ അമ്മേനെ ദ്രോഹിക്കാതിരിക്കുക. ഇതെല്ലാവർക്കും ഒരു പാഠമാകട്ടെ, എല്ലാവരും ഇത് മനസ്സിലാക്കുക. travelwithsunu സത്യത്തിൻ്റെ മറ്റൊരു കഥയുമായിട്ട് നാളെ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും. നമ്മൾ ഈ സത്യസന്ധമായ കഥകളും മറ്റുള്ള കാര്യങ്ങളും പറയുമ്പോൾ ആരെ തേജോവധം ചെയ്യുവാനോ അല്ലെങ്കിൽ ആരെ അധിക്ഷേപിക്കാനോ ഒരിക്കലും അത്തരത്തിൽ ആഗ്രഹിച്ചിട്ടല്ല പറയുന്നത്. സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ അതുപോലെ തന്നെ പറയുന്നതെന്നുള്ളൂ. നാളെ മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിൽ എത്തും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.